വയനാട് മേപ്പാടിയിലെ റിസോർട്ടിൽ ടെന്റ് തകർന്ന് നിലമ്പൂർ അകമ്പാടം സ്വദേശിനി നിഷ്മ മരിച്ച സംഭവത്തിൽ ദുരൂഹത ഉണ്ട് എന്നാരോപിച്ച് മാതാവ് ജസീലയും ബന്ധുക്കളും രംഗത്ത്. മകളുടെ കൂടെ പോയവരെക്കുറിച്ച് തനിക്കറിയില്ലെന്നും അവർക്കാർക്കും ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും അവർ പറഞ്ഞു.
സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ എല്ലാവരും അറിയേണ്ട ഒരു വിഷയമാണ്. കാരണം നമ്മുടെയും ഒരുപാട് മക്കളും അതുപോലെ പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം ട്രിപ്പ് പോകാറുണ്ട്. അപ്പോൾ ഇവിടെ നിഷ്മ അവർ ബ്യൂട്ടീഷ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു യുവതിയാണ്. അപ്പോൾ അവർ ഇതുപോലെ 900 കണ്ടിയിൽ വയനാട് റിസോർട്ടിൽ പോയി, അതായത് പുല്ല് കൊണ്ട് മേഞ്ഞ ഹട്ടാണ്, അതിൻ്റെ അടിയിൽ ടെൻ്റ് അടിച്ച് താമസിക്കുമായിരുന്നു. ഇവർ കുറേ ഗ്രൂപ്പുകളായിട്ടാണ് പോയെന്ന് പറയുന്നു. പക്ഷേ വീട്ടുകാർക്ക് ഈ പെൺകുട്ടി ആരുടെ ഒപ്പമാണ് പോയെന്ന് അറിയത്തില്ല. അവർ സുഹൃത്തുക്കളുടെ കൂടെ പോയെന്ന് പറയുന്നു. കോൾ ചെയ്ത് സംസാരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒരു ദുരൂഹത ബാക്കി നിൽക്കുന്നു. മഴയും ഇടിയും വെട്ടി നല്ല വെള്ളം വന്നപ്പോഴത്തേക്കിനും ഇത് ഈ പുല്ലിൻ്റെ മുകളിൽ വന്നു, അത് ഒടിഞ്ഞ് ദ്രവിച്ച് താഴെ വീണു. ഈ പെൺകുട്ടി മരണപ്പെട്ടു. ആ വിഷയമാണ്. അപ്പോൾ ഇതിന് ശേഷം ഇനിയിപ്പോൾ അറിയാം കുറേ ടെൻറ്റുകൾ, കുറേ ഇതുപോലത്തെ റിസോർട്ടുകൾ അടച്ചു പൂട്ടും. അപ്പോൾ ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു വിഷയം വരണമല്ലോ. സ്കൂൾ ബസ് ആരെങ്കിലും കൊണ്ട് ഇടിക്കണം, അതിന് ഫിറ്റ്നസ് ഉണ്ടോയെന്നറിയാൻ. പ്രൈവറ്റ് ബസ് എവിടെയെങ്കിലും കൊണ്ട് അപകടം ഉണ്ടാക്കണം അതിന് കളർ മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഇവിടെ ഇനി കുറേ ചെക്കിങ്ങുകൾ നടക്കും, കുറേ റിസോർട്ടുകൾ പൂട്ടും, എങ്കിലും കാശുള്ളവർ പിടിച്ച് നിൽക്കും, സർവേ ചെയ്യും. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഏകദേശം 15 പേരാണ്. ഇതിൽ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഈ ഒരു അനുഭവം ഇതിലെനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. ഇതിൽ 15 പേര്, ഈ പെൺകുട്ടി ഉൾപ്പെടെ 16 പേരാണ് ഈ ട്രിപ്പിന് പോയെന്ന് പറയുന്നു. ഈ മാതാവിന് ഈ പെൺകുട്ടിയുടെ കൂടെ പോയവരൊന്നും അറിയത്തില്ല. അവരുടെ സുഹൃത്തുക്കൾ ഒരുപക്ഷെ അവർ ഇൻഡിവിജ്വലായിട്ട് ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് ചിലപ്പം അവരെ എല്ലാം അറിയണമെന്നില്ല. പക്ഷേ ഈ സുഹൃത്തുക്കളൊന്നും ഈ മരണശേഷം ഈ മാതാവിനെയോ അവരുടെ വീട്ടിലോ ബന്ധപ്പെട്ടിട്ടില്ല. അത് ഇവർക്കൊരു സംശയമായിട്ടുണ്ട്. അത് പോലീസിൽ അവർ പറഞ്ഞിട്ടുമുണ്ട്. ഈ പെൺകുട്ടിയും വേറെ 2 പെൺകുട്ടികളോട് ചേർന്നിട്ടാണ് ഈ ഹെട്ടിൽ കഴിഞ്ഞെന്ന് പറയുന്നു. പക്ഷേ മറ്റാർക്കും ഒരു പരിക്കുമില്ല. നമുക്ക് ബാക്കി കാര്യങ്ങളൂടെ കേട്ട് നോക്കാം.
മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ ടെന്റാണ് തകർന്നത്. മഴ പെയ്ത് മേൽക്കൂരയ്ക്ക് ഭാരം കൂടിയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്കും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്നതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്.
യെസ്,
ഹട്ട് തകർന്നു വീണിട്ടും നിഷ്മയുടെ ശരീരത്തിൽ ബാഹ്യ പരിക്കുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു തുള്ളി രക്തം പോലും പൊടിഞ്ഞിരുന്നില്ല. പരിക്ക് മുഴുവൻ ആന്തരിക അവയവങ്ങൾക്കായിരുന്നുവെന്ന് കുടുംബം പറയുന്നു. മരണശേഷം ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ ആരും ബന്ധപ്പെടുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ദുരൂഹത നീക്കാൻ അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു.
അതെ,
കൂടെ പോയ ആർക്കും അപകടം സംഭവിച്ചിട്ടില്ല. രക്ഷപ്പെടുത്താൻ പോയവർക്കാണ് അപകടത്തിൽ പരിക്ക് പറ്റിയത്. ആരുടെ കൂടെയാണ് പോയതെന്നും അറിയില്ല. ഇതിൽ
ആരുടെ കൂടെ പോയെന്ന് അറിയത്തില്ല. മാത്രമല്ല ഈ അപകടത്തിൽ ഈ 16 പേര് പോയതിൽ അവിടെ മറ്റാർക്കും ഒരു പരിക്കുമില്ല. ആകപ്പാട് പരിക്ക് പറ്റിയേക്കുന്ന ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ പോയവർക്ക് എന്തോ ചെറിയ പരിക്ക് പറ്റി, അല്ലാതെ ആർക്കും ഒരു പരിക്കുമില്ല. ഇതെന്ത് ദുരൂഹത? ഇത് ഭയങ്കര ദുരൂഹതയാണല്ലോ. ആ രാത്രിയിൽ ഈ പറയുന്ന 3 പേര്, ഇപ്പോൾ ഈ 16 പേർക്കും പരിക്ക് പറ്റണമെന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വേറെ വേറെ ടെൻറ്റിലായിരിക്കും കിടന്നിട്ടുണ്ടാവുക. പക്ഷേ ആ ഒരു ടെൻറ്റിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പുൽക്കൂട് പോലെ, അതിനകത്ത് രണ്ടോ മൂന്നോ ടെൻറ്റുണ്ട്. ഇപ്പോൾ ഒരു ടെൻറ്റിൽ മേ ബി 3 പേരില്ലെങ്കിൽ പോട്ടെ, ആ പുൽക്കൂടിനകത്ത് തന്നെ ഉള്ള 3 ടെൻറ്റിൽ 3 പേരെന്ന് കരുതാം. പക്ഷേ ആ പുൽക്കൂട് ഇടിഞ്ഞ് വീഴുന്ന സമയത്ത് മറ്റുള്ള പെൺകുട്ടികൾക്ക്, 3 പെൺകുട്ടികൾ അതിനുണ്ടായിരുന്നെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഓക്കെ മരണം സംഭവിച്ചു, മറ്റുള്ള പെൺകുട്ടികൾക്ക് ചെറിയൊരു പോറലെങ്കിലും പറ്റണ്ടേ? അതൊന്നും പറ്റിയില്ല. അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവരപ്പോൾ എവിടെയായിരുന്നു?
അല്ലെങ്കിൽ അവരിറങ്ങി ഓടിയിട്ടുണ്ടാവണം. അപ്പോൾ ഈ പെൺകുട്ടി എന്തുകൊണ്ട് അവിടുന്ന് മാറിയില്ല? അത് വലിയ ദുരൂഹതയല്ലേ? അതും സംഭവിക്കുന്നത് രാത്രി 12:30, 1 മണി, 2 മണി സമയത്താണ് സംഭവിക്കുന്നത്. ആ സമയത്ത് ഇടിവെട്ടി മഴ പെയ്യുന്ന സമയത്ത് ഇവരെല്ലാം വേറൊരു ടെൻറ്റിലായിരുന്നു തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ വേറൊരു ഹട്ടിലായിരുന്നു തന്നെ ഇരിക്കുക. ഒരു വിഷയം വരുന്ന സമയത്ത് ഇവരൊക്കെ ഓടിക്കൂടത്തില്ലേ? അപ്പം തന്നെ ഈ പെൺകുട്ടി രക്ഷിക്കാൻ ശ്രമിക്കത്തില്ലേ? പക്ഷേ അവിടെയും അവിടെ ഉള്ളവർക്ക് ഈ പറയുന്നവർക്ക് ആർക്കും അല്ല പരിക്ക് പറ്റിയിരിക്കുന്നവർ, കൂടെ പോയവർക്കല്ല, വേറെ വന്നവർക്കാണ്. മാത്രമല്ല ഇവരൊന്നും വീടുകാരായിട്ട് ബന്ധപ്പെട്ടിട്ടുമില്ല. കഴിഞ്ഞ 2 ദിവസം മുമ്പ് രാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് വ്യാഴാഴ്ച രാത്രിയാണ് ഈ സംഭവം. പക്ഷേ വീട്ടുകാരുമായിട്ട് ഇവർ ബന്ധപ്പെട്ടില്ല. അപ്പോൾ ഇതിന് എനിക്ക് ദുരൂഹമായി ഇപ്പോൾ തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പല പുതിയ പുതിയ ട്രിപ്പും പുതിയ ഒരു ഗ്യാങ് ഒക്കെ ഉണ്ടായി രൂപപ്പെടുന്നുണ്ട്. അതായത് സ്ട്രേഞ്ചേഴ്സ് വന്നിട്ട് ഇവർ ബന്ധപ്പെട്ടിട്ടൊരു, അതായത് ഒരു പരിചയമില്ലാത്ത ആളുകൾ ഓൺലൈൻ വഴി പരിചയപ്പെടുന്നു, എന്നിട്ട് ട്രിപ്പ് പോകുന്നു, അവിടെ ഉല്ലസിക്കുന്നു, ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണോ? അതിൻ്റെ സംശയം എനിക്ക് വരാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇതിൻ്റെ ബാക്കിയും കൂടെ കേട്ടിട്ട് ഞാൻ സംസാരിക്കാം. ഇതിലെൻ്റെ സംശയം മാത്രമാണ് ഞാൻ പറയുന്നത്.
അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. കൂടെ പോയ ആർക്കും അപകടം സംഭവിച്ചിട്ടില്ല. രക്ഷപ്പെടുത്താൻ പോയവർക്കാണ് അപകടത്തിൽ പരിക്ക് പറ്റിയത്. ആരുടെ കൂടെയാണ് പോയതെന്നും അറിയില്ല. ഇതിൽ വ്യക്തത വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. പുല്ലുകൊണ്ട് മേഞ്ഞ മേൽക്കൂരയ്ക്ക് കീഴിൽ സ്ഥാപിച്ചിരുന്ന 8 ടെന്റുകളിലായാണ് ഇവർ താമസിച്ചത്. ഇതിൽ 3 പെൺകുട്ടികൾ താമസിച്ചിരുന്ന ടെന്റാണ് തകർന്നു വീണത്. കളക്ടറേറ്റിൽ അപകടം നടന്ന 900 വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിന് ലൈസൻസ് ഇല്ലായിരുന്നെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. സമാനമായ രീതിയിൽ പ്രദേശത്ത് മറ്റ് പല റിസോർട്ടുകളും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് സൂചന.
ഒരാൾ മരിക്കണം റിസോർട്ടിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇനിയുള്ള റിസോർട്ടുകൾ അനധികൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ ഒരാൾ മരിക്കണം. ഇനിയിപ്പോൾ കുറേ റിസോർട്ടുകൾ അടിച്ചു കൂട്ടും. ആലോചിച്ച് നോക്കണം, 900 കണ്ടി, അതായത് നമ്മൾ ചൂരൽമലയിൽ വിഷയം നടന്ന നമുക്കറിയാം, ഉരുൾപൊട്ടലുണ്ടാക്കിയ ഏരിയ അറിയാം. അവിടെ അത്രത്തോളം പ്രശ്നമുണ്ടായ ഒരു ഏരിയയുടെ ഏകദേശം അടുത്തില്ലെങ്കിൽ ആ ജില്ലയിൽ പെടുന്നൊരു സ്ഥലമാണ് ഈ പറയുന്ന 900 കണ്ടി, ഈ പറയുന്ന റിസോർട്ടിൻ്റെ ഭാഗം. ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടായി, പ്രകൃതിയിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടായി, അവിടുത്തെ പ്രകൃതിയുടെ ഒരു പ്രശ്നമാണ്, നാച്ചുറൽ ഡിസാസ്റ്ററാണ്. അതുണ്ടായ സ്ഥലത്ത് അത്രയും പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ ഏരിയയിലില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആ ജില്ലയിൽ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങൾ എങ്കിലും ഇതുപോലെ ലൈസൻസ്ഡായിട്ട് പ്രവർത്തിക്കാൻ സജ്ജമായിരിക്കണം. ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ എത്ര വലിയ ബിൽഡിംഗ് ആയാലും തകർന്നു പോകും. പക്ഷേ അല്ലാത്ത കേസിൽ ആ സമയത്ത് നമുക്ക് പരിശോധിക്കാൻ പറ്റിയിരുന്നിരിക്കണം, എന്താണ് അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാം ഇതുപോലെ സെക്യൂറാണ്, സേഫാണ്, വലിയൊരു ഇടിവെട്ടി മഴ വന്നാലോ അല്ലെങ്കിൽ ചെറിയൊരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാലോ ഒക്കെ ഒന്ന് പിടിച്ച് നിൽക്കാൻ പറ്റണം. പക്ഷേ അവിടെ തന്നെ ഇത് പിന്നെയും സംഭവിക്കുമ്പോൾ ഇതിനൊക്കെ അനുമതി കൊടുത്തവർ തീർച്ചയായിട്ടും അനുമതി കൊടുത്താൽ തന്നെയും പിറ്റേ ഈ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളുമുണ്ട്. ആട്ടുംകൂടും കോഴിക്കൂടും ഒക്കെ കാണിച്ചിട്ട് 2 കോഴി ഇട്ടിട്ട് 15 കോഴിയുടെ കൂട് മേടിക്കുന്നൊരു നാടാണ് നമ്മുടേത്. അതുപോലെ തന്നെ 2 ആടിനെ കടിച്ചിട്ട് 20 ആടിൻ്റെ കൂട് കിട്ടാൻ വേണ്ടി, അതിൻ്റെ കാശ് കിട്ടാൻ വേണ്ടി 2 ആടിനെ വാടകയ്ക്കെടുത്ത് വെക്കുന്നൊരു നാടാണ് നമുക്ക്. അങ്ങനത്തെ ഒരു കാര്യമുള്ളപ്പോൾ തന്നെ ഇത് അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിനെ പറ്റിയിട്ട് നമുക്കറിയാമല്ലോ, നമുക്കതിലിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനപ്പുറത്തേക്ക് ഈ പെൺകുട്ടികൾക്ക് ഇങ്ങനെ പറ്റുമ്പോൾ, ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ പറ്റുമ്പോൾ ബാക്കി 2 പെൺകുട്ടികൾക്ക് എന്തുകൊണ്ടൊന്നും പറ്റിയില്ല? പറ്റാത്തതിൽ നമുക്ക് സന്തോഷമുള്ളവർ രക്ഷപ്പെട്ടല്ലോ. പക്ഷേ ഇതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ? ഇവരിപ്പോൾ ഗ്യാങ്ങാണ്. ഞാൻ അപ്പോൾ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ അതിലേക്ക് വരാം. നമ്മുടെ ഓൺലൈൻ ഇപ്പോൾ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അതിന് വലിയൊരു അപകടമാണത്. അപകടം എന്ന് മീൻസ് സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള കുറേ ആളുകൾ, ഒരു പരിചയമില്ലാത്തവർ ഓൺലൈൻ വഴി അവർ പരിചയപ്പെടുന്നു, എന്നിട്ട് സ്ട്രേഞ്ചേഴ്സ് മീറ്റപ്പ് വെക്കുന്നു. ഇതിൽ നല്ലതാണ്. എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടെ, ചില സാഹിത്യമായിട്ടുള്ള സംഘടനകളുണ്ട്, ഇതിൽ സാഹിത്യം പറയുന്ന കഥാകവിത എഴുതുന്നവരൊക്കെ ഉണ്ട്. ഇവരെവിടെയെങ്കിലും വൈകിട്ടൊരു മീറ്റപ്പ് പോലെ കൂടും. ഒരു പരിചയമില്ലാത്തവരാണ് അവിടെ, ചിലപ്പോൾ അവർ പരിചയപ്പെടത്ത പോലുമില്ല. ഒരു സായാഹ്നത്തിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് വരും, ചിലപ്പോൾ ബീച്ചിലൊക്കെ കൂടും. അവിടുന്ന് ചായ കുടിച്ച് ഒരു കാപ്പി കുടിച്ച് ഒരു ഏത്തക്കാപ്പൊക്കെ കഴിച്ച് ഇവർ നിൽക്കും. വൈകിട്ട് 5 മണിയാകുമ്പോൾ ഇവർ പിരിയും. അതിൽ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെ ഗ്യാങ്ങുകൾ 2-3 ദിവസം ഇതുപോലത്തെ വീട് വിട്ട് വീട്ടിലുള്ളവർക്ക് പോലും അറിയാത്ത രീതിയിൽ, ആരാണ് കൂടെ പോകുന്നത് പോലും അറിയാത്ത രീതിയിലേക്ക് ഒരു പരിചയവും ബന്ധവുമില്ലാത്ത സ്ട്രേഞ്ചേഴ്സ്, ഞാൻ പറയുന്ന ഈ കേസിലല്ല, ഞാൻ പൊതുവേ പറയുകയാണ്, സ്ട്രേഞ്ചേഴ്സ് പോയിട്ട് ഇതുപോലത്തെ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ഒറ്റപ്പെട്ട സ്ഥലത്ത് താമസിക്കുന്നു. വന്നത് ആരാന്ന് പോലും അറിയത്തില്ല. അത് നല്ലവർ കാണാം, ചീത്തയുള്ളവർ കാണാം, പലമാതിരി രോഗങ്ങളുള്ളവർ കാണാം, പലമാതിരി ദുശീലങ്ങളുള്ളവർ കാണാം, പലമാതിരി ലഹരിക്ക് അടിമയായിട്ടുള്ളവർ കാണാം. അങ്ങനത്തെ ഒരു ഗ്യാങ്ങിലേക്ക് നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ കുട്ടികളോ നമ്മുടെ മക്കളോ പോകുമ്പോൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കതിലൊരു കണ്ണ് വേണം. മാത്രമല്ല നമ്മൾ പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്നതിനൊന്നും ഞാൻ കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ആരുടെങ്കിലും പറഞ്ഞിട്ട് പോകണം, നമ്മൾ കൂടെ ആരൊക്കെയാണുള്ളത്, നമ്മൾ എവിടേക്കാണ് പോകുന്നത്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ വലിയ അപകടത്തിലേക്ക് ഇത് കടക്കും. ഇത് അങ്ങനെയാണെന്നല്ല പറയുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ സുഹൃത്തുക്കളെ ഈ ഉമ്മയ്ക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഓക്കെ, അത് ചിലപ്പോൾ അത് ഇൻഡിപെൻഡൻ്റായിട്ട് ജോബ് ചെയ്യുന്നൊരു കുട്ടിയാണ്, അതിന് ഒത്തിരി പേരെ പരിചയം കാണും. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ സുഹൃത്തുക്കൾ, അപകട സമയത്തുണ്ടായിരുന്ന സുഹൃത്തുക്കൾ, ഈ പെൺകുട്ടി മരിക്കുന്ന സമയത്ത് പോലും കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ആ സമയത്തുണ്ടായിരുന്ന, എന്തുകൊണ്ട് ഉമ്മയ്ക്ക് ഈ പറയുന്ന സുഹൃത്തുക്കളെ കണ്ടുപിടിക്കാൻ പാട്, പക്ഷേ ഈ സുഹൃത്തുക്കൾക്ക് ഈ പെൺകുട്ടിയുടെ വീടോ അവരെ വന്ന് സമാധാനിപ്പിക്കാനോ ആശ്വസിപ്പിക്കാനോ ഹോസ്പിറ്റലിൽ പോകാനോ എന്തുകൊണ്ട് അവർ ശ്രമിച്ചില്ല എന്നുള്ളത് വലിയൊരു പോയിന്റാണ്. മാത്രമല്ല ഈ പെൺകുട്ടിയുടെ അപകടത്തിൻ്റെ കാര്യം പറയുമ്പോൾ അതിൻ്റെ ദേഹത്തും ഒരു തുള്ളി ചോര പോലും പൊടിഞ്ഞില്ല എന്ന് പറയുന്നു. മാത്രമല്ല അപകടം പറ്റിയേക്കുന്നത് കൂടെ ഉള്ളവർക്കാർക്കുമല്ല, ഓടിച്ചെന്നവർക്കുമാണ്. അപ്പോൾ ഇതിൽ എനിക്കൊരു ദുരൂഹത തോന്നുമെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുക്കുന്ന സമയത്ത് ഈ കൂടെയുള്ള വന്ന ആളുകളൊക്കെ ഏതൊക്കെ തരത്തിലുള്ള നമുക്കറിയാൻ പറ്റത്തില്ല. ആ തരത്തിൽ ആ സമയത്ത് ആ ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെട്ടാണെങ്കിൽ, അതല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് ആ ടെൻറ്റിനകത്ത് പെട്ടുപോയതാണെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മനസ്സിലാവും, ടെൻറ്റിനകത്ത് പെട്ട് ശ്വാസം മുട്ടിയാണ് മരണപ്പെട്ടിരുന്നെങ്കിലോ, അതായത് ടെൻറ്റ് ഇത് മൊത്തത്തിൽ കവർ ചെയ്ത് വീഴുന്നു, ആ സമയത്ത് ആരും രക്ഷപ്പെടുത്താൻ വരുന്നില്ല, അങ്ങനെയാണെങ്കിലോ, അതല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് ഓടാൻ പറ്റാത്ത രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ആ പെൺകുട്ടി തളയ്ക്കപ്പെട്ടിട്ടുണ്ടെങ്കിലോ, അത് മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ ആ പെൺകുട്ടി അബോധാവസ്ഥയിലായിരുന്നെങ്കിലോ. അപ്പോൾ ഇത് നമുക്ക് പല രീതിയിലും ചിന്തിക്കണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ പൂർണ്ണമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവാൻ പറ്റും. പക്ഷേ നമ്മുടെ സുഹൃത്തുക്കളിലേക്ക്, നമ്മുടെ കുട്ടികളിലേക്ക് നമ്മൾ പറയുക, ഈ സ്ട്രേഞ്ചേഴ്സ് മീറ്റപ്പ് എന്ന് പറയുന്നത് നമുക്ക് പോകുന്ന സമയത്ത് ആരോടും നിങ്ങൾക്ക് പറഞ്ഞിട്ട് പോവുക. പക്ഷേ ഈ ഒരു കേസിൽ ഞാൻ സ്ട്രേഞ്ചേഴ്സ് ആണെന്ന് ഞാൻ പറയാൻ കാര്യം വീട്ടുകാർക്ക് അറിയാത്തത് കൊണ്ടും അവർ വീട്ടുകാരെ ബന്ധപ്പെടാത്തതുകൊണ്ടുമാണ്. ഇത് ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനത്തെ സാധ്യതകളുടെ മുന്നിലുള്ളപ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവിതം, ഒരു ജീവൻ അവിടെ നഷ്ടപ്പെട്ടു. ഇനിയും ആർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ അനുഭവത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, ഫേസ്ബുക്കിൽ മെസ്സേജ് ചെയ്യാം, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. കാര്യം പറഞ്ഞാൽ ഈ സ്ട്രേഞ്ചേഴ്സിൻ്റെ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇത് നല്ലതാണ്. എന്ത് പറഞ്ഞാൽ നല്ല ബന്ധങ്ങളുണ്ടാക്കാൻ നല്ലതാണ്. നമ്മളിപ്പോൾ ചോദിക്കുമ്പോൾ ഓൺലൈൻ വഴി, ഫേസ്ബുക്ക് വഴി, ഇൻസ്റ്റാഗ്രാമിലെല്ലാം പരിചയമുള്ളവരാണ് മെസ്സേജ് അയക്കുന്നത്. അതൊരു ജസ്റ്റ് മെസ്സേജ് അയക്കുന്നു, തിരിച്ച് റിപ്ലൈ വേണേൽ മേടിക്കാം, മേടിക്കാതിരിക്കാം. പക്ഷേ നേരിട്ട് അങ്ങനല്ല. അവിടെ വരുന്നവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല സ്വഭാവമുള്ളവരുണ്ടാവാം, പല രോഗമുള്ളവരുണ്ടാവാം, പല ദുശീലങ്ങളുള്ളവരുണ്ടാവാം. അപ്പോൾ അങ്ങനത്തെ സ്ട്രേഞ്ചേഴ്സ് മീറ്റപ്പിലേക്ക് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ നാട്ടിൽ അധികമായി വർദ്ധിച്ചു വരുന്നുണ്ട്. പുറത്തേക്കുള്ള കൾച്ചറാണ്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അറിയാമല്ലോ, നമ്മളെത്ര നല്ലതാണെങ്കിലും അവരത്ര നല്ലതായിരിക്കണമെന്നില്ല, നമ്മളത്ര ചീത്തയാവണമെങ്കിലും അവരത്ര ചീത്തയായിരിക്കണമെന്നില്ല. അപ്പോൾ ഇത് വലിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ഇത് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. വരും ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ അറിയാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവും എന്തായിരിക്കും ആ സമയത്ത് ഉണ്ടായിരുന്നിരിക്കുക എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. അതിൻ്റെ ചെയ്യുന്ന താൽക്കാലികമായി it's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.